ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
ആവേശത്തിരയിളക്കി മലപ്പുറം F C launching. M A Yusuff Ali launching നിർവഹിച്ചു.
കച്ചവടത്തിന്റെ കളിക്കാരനാണെങ്കിലും ഫുട്ബോളിനോടാണ് തനിക്ക് പ്രത്യേക വാത്സല്യമെന്ന് പ്രമുഖ വ്യവസായി M A Yusuf Ali. Super league Kerala യുടെ Malappuram ടീമായ Malappuram എഫ് സിയെ ലോഞ്ച് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ഈ ലോഞ്ച് ആദ്യമായി ഇത് ലോഞ്ച് ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
I got a flight in the morning. I see what you've been trying to do, and I'm a mission to border. You think I never pay attention? In my mind, I'm recording. I'm about to win. I'm ruin all your goals and dreams out of boredom. Riding around with homies like we run the city. Looking fresh and feeling like a millie. Moving silence, you can never hear me. If you got a problem when you see me.
ഞാനും ഞാനും ഒരു ഫുട്ബോൾ കളിക്കാരനല്ലെങ്കിലും, ഞാൻ കച്ചവടത്തിൻ്റെ കളിക്കാരനാണെങ്കിൽ തന്നെ ഫുട്ബോളിനോടും എനിക്ക് വളരെ വാത്സല്യമാണ്. ആയതുകൊണ്ട് I wish them all success for their victory. അതുകൂടാതെ ഈ Malappuram ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. I am not declaring what the gift it is, but if you win, sure I can promise you that I will give a gift to each and everybody. So we'll pray for you to win the match. Thank you.
School പഠനകാലത്ത് താനും ഫുട്ബോൾ കളിച്ചിരുന്നെന്നും തേഞ്ഞിപ്പാലത്ത് നടന്ന സന്തോഷ് ട്രോഫി കാണാൻ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ടൂർണമെന്റ് വിജയിച്ചാൽ ടീമിന് പ്രത്യേക സമ്മാനവും അദ്ദേഹം ചടങ്ങിൽ പ്രഖ്യാപിച്ചു. എം എ യൂസഫ് അലി ടീമിനെ വേദിയിൽ അവതരിപ്പിച്ചു. ലോകകപ്പ് അടക്കമുള്ള വേദികളിൽ മലയാളികളുടെ ലോകകപ്പ് ആവേശം താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും കുട്ടികൾ മൊബൈലിൽ നിന്നകന്ന് കൂടുതലായി കളിക്കളങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും യൂസഫ് അലി പറഞ്ഞു. അൻപത്തിനാല് വർഷം നീണ്ട തന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഇത്ര ആവേശമുള്ളൊരു രാത്രി ഉണ്ടായിട്ടില്ലെന്ന് ടീം മുഖ്യ പരിശീലകൻ ജോൺ ഗ്രിഗറി പറഞ്ഞു. സമ്മർദ്ദമുണ്ടെന്നും എന്നാൽ വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ യൂസഫ് അലിയെ ടീമിന്റെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി യൂസഫ് അലിയുടെ പേര് ആലേഖനം ചെയ്ത ജേഴ്സി കൈമാറി ടീം ജേഴ്സി പുറത്തിറക്കി. ജില്ലയുടെ സ്വന്തം ക്ലബ്ബായ Malappuram എഫ് സിയുടെ ലോഞ്ചിങ്ങിന് സാക്ഷിയാവാൻ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. Malappuram എം എസ് പി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. K F A president Nawaz Meeran മുഖ്യപ്രഭാഷണം നടത്തി. എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, A P Anilkumar, doctor K T Jaleel, P Ubaidulla, Abid Hussain Thangal, P V Anwar, advocate U A Latheef, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I M Vijayan, A D M N M Meharali, deputy collector P Anwar Sadath, sports council president V P Anil, Malappuram F C പ്രൊമോട്ടർമാരായ ആഷിഖ് കൈനിക്കര, A P Shamsuddin, C Anwar Ameen, Jamsheed P Lily, V P Latheef, Neelambra baby, K R ബാലൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.